ഭവന നിർമ്മാണം, മാലിന്യ നിർമ്മാർജ്ജനം എന്നിവയ്ക്ക് പ്രാധാന്യം നൽകി കൂവപ്പടി പഞ്ചായത്തിൽ പുതിയ ബഡ്ജറ്റ്. നാൽപ്പത്തേഴ് ദശാംശം ഒൻപത് എട്ട് കോടി രൂപ വരവും നാൽപ്പത്തി ദശാംശം ആറ് എട്ട് കോടി രൂപ ചെലവും ഒന്ന് ദശാംശം മൂന്ന് രണ്ട് കോടി നീക്കിയിരിപ്പും പ്രതീക്ഷിക്കുന്ന budget vice president M O Jose അവതരിപ്പിച്ചു. അർഹരായവർക്ക് വീട് നിർമ്മിക്കാനായി ഒൻപത് ദശാംശം ഏഴ് അഞ്ച് കോടി രൂപയാണ് ബജറ്റിൽ വകയിരുത്തിയിട്ടുള്ളത്.
കൂവപ്പടി ഗ്രാമപഞ്ചായത്തിൽ ഭവന നിർമ്മാണത്തിനും മാലിന്യ സംസ്കരണത്തിനും ഊന്നൽ നൽകുന്ന രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് വർഷത്തെ വാർഷിക budget panchayat vice president M O Jose അവതരിപ്പിച്ചു.
ഈ ബഡ്ജറ്റ് ഈ ബഡ്ജറ്റിൽ പ്രഥമ പരിഗണന നൽകുന്നത് സമ്പൂർണ്ണ ഭവനനിർമ്മാണ പദ്ധതിക്കാണ്. ഒരു മനുഷ്യന്റെ പ്രാഥമിക ആവശ്യങ്ങൾ പ്രധാ- ഏഹ് പ്രധാനപ്പെട്ടതാണ് വാസയോഗ്യമായ ഭവനം എന്നത്. ഈ ലക്ഷ്യം സാക്ഷാത്കരിക്കാൻ പാർപ്പിടം കൂവപ്പടിയിലൂടെ ലക്ഷ്യമിടുന്നു. സർക്കാർ അനുവദിച്ച ഗ്രാന്റിന്റെ ഇരുപത് ശതമാനം തുകയും തനത് വരുമാനവും ചേർത്ത് അർഹരായ മുഴുവൻ പേർക്കും വീട് നിർമ്മിക്കുന്നതിനായി ഏഹ്, ഒമ്പത് ഒ- ഒമ്പത് കോടി എഴുപത് ഏഹ്, ഒമ്പത് പോയിന്റ് ഏഴ് അഞ്ച് കോടി രൂപ വകയിരുത്തുന്നു. Life life P M I ഗുണഭോക്താക്കൾക്ക്.
അർഹരായ മുഴുവൻ പേർക്കും ഭവന നിർമ്മാണത്തിന് ഒൻപത് പോയിന്റ് ഏഴ് അഞ്ച് കോടി രൂപ വകയിരുത്തിയിട്ടുള്ള ബജറ്റാണിത്. മാലിന്യ നിർമ്മാർജ്ജന പദ്ധതിയുടെ ഭാഗമായി നടപ്പിലാക്കുന്ന ക്ലീൻ കൂവപ്പടി ഗ്രീൻ കൂവപ്പടി പദ്ധതി വിപുലീകരിക്കും. ഇപ്പോൾ വാടക കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന മെറ്റീരിയൽ കളക്ഷൻ സെന്ററിന് സ്വന്തമായി കെട്ടിടം നിർമ്മിക്കാൻ അൻപത് ലക്ഷം രൂപ ബജറ്റിൽ വകയിരുത്തിയിട്ടുണ്ട്. എല്ലാ വാർഡുകളിലും കവല ശുചീകരണം നടപ്പിലാക്കും.
പ്രിയമുള്ളവരെ, നമ്മൾ ഈ ബഡ്ജറ്റ് വികസനവും കരുതലും എന്ന ലക്ഷ്യം മുൻനിർത്തിയാണ് ഈ ബഡ്ജറ്റ് അവതരിപ്പിച്ചിട്ടുള്ളത്. ഇത് നമ്മുടെ പഞ്ചായത്തിലുള്ള മുഴുവൻ വീടുകളിൽ ഭവനമില്ലാത്തവർക്ക് അവരൊരു ആഗ്ര- ജീവിതത്തിൻ്റെ അഭിലാഷമാണ് ഭവനം എന്നുള്ളത്. ഏത് മനുഷ്യൻ്റെ സ്വപ്നമാണ്. ആ സാക്ഷാത്കരിക്കുക, ഒരു എല്ലാവർക്കും വീട് നൽകുക എന്നുള്ള ലക്ഷ്യമാണ് ഞങ്ങൾ ഏറ്റവും മുന്നിൽ ഈ ബഡ്ജറ്റിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. രണ്ടാമത് മാലിന്യ നിർമ്മാർജ്ജനമാണ്. നമ്മുടെ പഞ്ചായത്തിൽ മാലിന്യ നിർമ്മാർജ്ജനം ചെയ്ത് ക്ലീൻ കൂവപ്പടി ക്ലീൻ കൂവപ്പടി എന്ന ലക്ഷ്യം കൈവരിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മൾ ഈ ബഡ്ജറ്റ് അവതരിപ്പിച്ചിരിക്കുന്നത്. അതുപോലെ വിവിധ മേഖലകളിൽ, കുട്ടി വിദ്യാഭ്യാസ മേഖലയിലും കായിക ആ, കലാപരമായ രംഗങ്ങളിലും ഏ, നമ്മുടെ ചെറുപ്പക്കാരെ ചെറുപ്പക്കാരുടെ ആ, ലഹരി മുക്തമാക്കുന്ന യോദ്ധാവ് പദ്ധതി മൂലം നടപ്പിലാക്കിയ ചെറുപ്പക്കാരെ ഏ, കായിക രംഗത്തേക്ക് ആകർഷിക്കുന്ന രീതിയിലുള്ള പദ്ധതികൾ നമ്മൾ ആസൂത്രണം ചെയ്തിരിക്കുന്നു.
പശ്ചാത്തല മേഖലയിൽ റോഡുകൾക്ക് മാത്രമായി രണ്ട് പോയിന്റ് രണ്ട് ഒൻപത് കോടി രൂപയാണ് നീക്കിവെച്ചിട്ടുള്ളത്. ഊർജ സംരക്ഷണത്തിന്റെ ഭാഗമായി ഘടക സ്ഥാപനങ്ങളിൽ സോളാർ പാനൽ സ്ഥാപിക്കും. ഉൽപാദന മേഖലയിൽ മൂന്ന് പോയിന്റ് രണ്ട് എട്ട് കോടികളുടെ പദ്ധതികളാണുള്ളത്. നെല്ല്, തെങ്ങ്, പച്ചക്കറി, അടുക്കളത്തോട്ടം, ക്ഷീരവികസനം, കന്നുകുട്ടി പരിപാലനം എന്നിവയാണ് പദ്ധതികൾ. ലഹരിമുക്ത കൂവപ്പടി എല്ലാ വാർഡിലും വിദ്യാർത്ഥി യുവജനങ്ങളെ ഉൾപ്പെടുത്തി ജാഗ്രതാ സമിതി സർക്കാരിന്റെ യോദ്ധാവ് പദ്ധതിയുമായി സഹകരിച്ച് പ്രവർത്തിക്കും. കളിക്കളം പദ്ധതി നാട്ടിൻപുറങ്ങളിലെ നഷ്ടപ്പെട്ട കായിക കൂട്ടായ്മയും കളികളും തിരികെ കൊണ്ടുവരുവാൻ പഞ്ചായത്തിലെ മുഴുവൻ സ്കൂൾ ഗ്രൗണ്ടുകളും കളിക്കളം പദ്ധതിയിലൂടെ സാധ്യമാക്കും. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിക്ക് ഏഴ് കോടി രൂപയാണ് ബജറ്റിൽ വകയിരുത്തിയിട്ടുള്ളത്. കുടുംബശ്രീക്ക് റിവോൾവിംഗ് ഫണ്ടും ഏർപ്പെടുത്തും. അംഗൻവാടികൾ ഹൈടെക് ആക്കി മാറ്റാനുള്ള തുകയും ബജറ്റിൽ വകയിരുത്തിയിട്ടുണ്ട്. ബജറ്റ് അവതരണ യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മായ കൃഷ്ണകുമാർ അധ്യക്ഷത വഹിച്ചു.
കൂവപ്പടി ഗ്രാമപഞ്ചായത്തിന്റെ സമഗ്ര വികസനത്തിനും ജനങ്ങളുടെ ക്ഷേമ പ്രവർത്തനങ്ങൾക്കും പ്രാപ്തമായ രീതിയിൽ വളരെയധികം പഠി പഠന പഠിച്ചതിന് ശേഷം നല്ല ഒരു ബജറ്റാണ് ഇന്ന് വൈസ് പ്രസിഡന്റ് ഇവിടെ അവതരിപ്പിച്ചിരിക്കുന്നത്. ജനങ്ങളുടെ ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായി വേണ്ടുന്ന രീതിയിൽ സമഗ്ര മേഖലകളിലും, ഉൽപാദന മേഖല, സേവന മേഖല, പശ്ചാത്തല മേഖല, എല്ലാ മേഖലകളിലും സർക്കാരിന്റെ വിവിധ പദ്ധതികളുമായി സമന്വയിപ്പിച്ചുകൊണ്ട്, സർക്കാരിന്റെ ഭവന പദ്ധതിയുമായി സമന്വയിപ്പിച്ചുകൊണ്ട് കൂവപ്പടിയുടെ പാർപ്പിടം പദ്ധതി അപേക്ഷിച്ച മുഴുവൻ ഉപഭോക്താക്കൾക്കും പാർപ്പിടം നൽകുക, വീട് നൽകുക എന്ന ലക്ഷ്യത്തോടു കൂടി ഉള്ള ഒരു പദ്ധതി. അതുപോലെ തന്നെ ഗവൺമെൻറ് ഏറ്റവും കൂടുതൽ പ്രസക്തി കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന മാലിന്യമുക്തം നവകേരള പദ്ധതിയുടെ ഭാഗമായി കൂവപ്പടിയുടെ തനത് പദ്ധതിയായ ക്ലീൻ കൂവപ്പടി എന്ന ഒരു ആശയത്തോടു കൂടി സമസ്ത മേഖലകളിലും വിക ശുചീകരണ പ്രവർത്തനങ്ങളുമായി മുമ്പോട്ട് പോകുന്നു.
സ്ഥിരം സമിതി അധ്യക്ഷരായ K P Charlie, Nitha P S, Sini Eldho, secretary K K Prashanth, panchayat അംഗങ്ങളായ mini Babu, Sindhu Aravind, baby Thoppilan, P V Sunil, Saju M V, Jiji Selvaraj, Sasikala Ramesh, Samson Jacob, Prince Antony, Ramya Varghese, M Navya, Sandhya Rajesh, Hariharan, Maria Mathew, accountant Jalaja S Rani, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ സാബു ആന്റണി, നിർവഹണ ഉദ്യോഗസ്ഥർ, ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു. Block panchayat president N M Saleem, secretary Prashanth K K, block അംഗങ്ങളായ അനു അബീഷ്, മോളി തോമസ്, ഷോജ റോയ് എന്നിവരും സന്നിഹിതരായിരുന്നു. News desk, Perumbavoor.